അവിലായിലെ വിശുദ്ധ അമ്മ തെരേസയുടെ ചിന്തകളുമായി ബന്ധപ്പെട്ടാണ് ഈ സന്ധ്യയിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ പ്രാർത്ഥനയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു. പ്രാർത്ഥനയുടെ വിവിധ ഘട്ടങ്ങൾ കുറിച്ച് പറയുന്നതിന് വേണ്ടി അമ്മ തെരേസ ഉപയോഗിച്ച ഏത് ഉദാഹരണമാണ് നമ്മൾ ധ്യാനിച്ചത്? പട്ടുനൂൽ പുഴുവിൻ്റെ ഉദാഹരണം നമ്മൾ ധ്യാനിക്കുകയും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പട്ടുനൂൽ പുഴുവിൻ്റെ ഏറ്റവും അവസാന ഘട്ടം എന്ന് പറയുന്നത് പുഴു ഇങ്ങനെ ചിത്രശലഭമായി പറന്നു നടക്കുന്ന സ്റ്റേജാണ്. ചിത്രശലഭമായി പറന്നു നടക്കുമ്പോൾ ഈ ചിത്രശലഭം നന്മയിൽ നിന്ന് നന്മയിലേക്കാണ് പറന്നു നടക്കുന്നത്. നന്മ പടർത്തിക്കൊണ്ടാണ്, സൗന്ദര്യം പടർത്തിക്കൊണ്ടാണ് ചിത്രശലഭം പറന്നു നടക്കുന്നത്, അഴുക്കിലേക്കല്ല. പറയാൻ ഉദ്ദേശിക്കുന്നത്, അമ്മ തെരേസ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്: നമ്മൾ പ്രാർത്ഥനയിൽ വളർന്ന് ആഴപ്പെട്ട് ദൈവവുമായി ഐക്യത്തിലായതിന് ശേഷം പിന്നെ ചിത്രശലഭത്തെ പോലെ ഇതാ നെക്ടാർ വലിച്ചെടുക്കുന്ന, ഏറ്റവും നല്ല തേൻ വലിച്ചെടുക്കുന്ന, അത് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്നു. ഈ ലോകത്തിലെ അഴുക്കുകളിൽ ചെന്ന് ഇരിക്കാൻ ചിത്രശലഭം ആഗ്രഹിക്കാത്തതുപോലെ കർത്താവുമായി ഐക്യപ്പെട്ട് കഴിഞ്ഞ ആ ഐക്യത്തിലായിരിക്കുന്ന വ്യക്തി ഈ ലോകത്തിലെ അഴുക്കുണ്ടെന്ന് തോന്നുന്ന ഇടങ്ങളിൽ പോലും ചെന്നിരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നന്മ മാത്രം നോക്കി നടക്കുകയും നന്മ ഒരു പൂവിൽ നിന്ന് സ്വീകരിച്ച തേൻ അതെടുത്ത് അടുത്തതിലേക്ക് കൊണ്ടു നൽകുകയും അങ്ങനെ അത് പരാഗണം ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്. നന്മയാണ് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ്. അപ്പോൾ ഒരു തലത്തിൽ സ്വീകരിക്കലുണ്ട്, ഒരു മെഡിറ്റേഷനുണ്ട്. ഒരു ചിത്രശലഭം ചെന്ന് ഒരു പൂവിൽ ചെന്ന് ഇങ്ങനെ ഇരുന്ന് അതിൽ നിന്ന് വളരെ സോഫ്റ്റായിട്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ചിത്രശലഭം ഈ തേൻ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പൂവിലൊന്നും ബാക്കിയുണ്ടാകും, പൂവിനെ നശിപ്പിച്ചുകൊണ്ടല്ല അത് സ്വീകരിക്കുന്നത്, ഒരു മെഡിറ്റേഷനാണത്. ഇങ്ങനെ അവിടെ ചെന്നിരുന്ന് ചിത്രശലഭം ഇങ്ങനെ പതുക്കെ തേൻ എടുക്കുകയാണ്, മെഡിറ്റേഷനാണ്. അതുപോലെ അടുത്തതിൽ ചെന്നിരുന്ന് ഇവിടെ നിന്ന് കിട്ടിയത് ന്റെ ചില ഗുണങ്ങൾ അവിടെ പടർത്തുകയാണ്. അപ്പോൾ മറിയവും മർത്തായും ഒരേപോലെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ സമ്മേളിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആരൊക്കെയാണ് മറിയവും മർത്തായും? ഈശോ ഒരു വീട്ടിൽ വിരുന്നിന് ചെന്നപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഒരു സഹോദരി മർത്ത ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ഫിഷ്മോളി ഉണ്ടാക്കുന്നു, പോർക്കിറച്ചി ഉണ്ടാക്കുന്നു, വെള്ളയപ്പം ഉണ്ടാക്കുന്നു, അല്ലേ? അപ്പം ബിരിയാണി ഉണ്ടാക്കുന്നു, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയ്ക്ക് ഇഷ്ടമുള്ളത്, അച്ഛന് ഇഷ്ടമുള്ളതൊന്നും അല്ല കേട്ടോ പറഞ്ഞത്.
ഹല്ലേലൂയ, ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മറിയം ഇതൊരു പണിയും ചെയ്യാതെ ഈശോയുടെ അടുത്ത്, അവള് മീൻ വെട്ടാനും പോകുന്നില്ല, ഇറച്ചി മുറുക്കാനും പോകുന്നില്ല, സവാള അരിഞ്ഞു കൊടുക്കാനും പോകുന്നില്ല. അവിടെ ഇങ്ങനെ ഈശോയുടെ അടുത്തിരുന്ന് ഈശോ പറയുന്നതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വ്യക്തികളുണ്ട്. അമ്മ ത്രേസ്യ പറയുകയാണ്, ഈ രണ്ട് വ്യക്തിത്വങ്ങളും നമ്മിൽ ഒരേപോലെ സമ്മേളിക്കപ്പെടും. ഒരു വശത്ത് നമ്മൾ കർത്താവിനോട് ചേർന്നിരുന്ന് എളിമയിൽ അവിടുത്തെ കരങ്ങളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്നു. ഇതാ ചിത്രശലഭം ഇങ്ങനെ തേൻ വലിച്ചെടുക്കുന്നത് പോലെ, മറുവശത്ത് മർത്തായെ പോലെ നിരന്തരമായി കർമ്മനിരതയായി മാറുകയാണ്. ഇവിടെ ഒരു വശത്ത് ധ്യാനയോഗമാണ്, മറ്റു വശത്ത് കർമ്മയോഗമാണ്. ധ്യാനവും കർമ്മവും ഒരേപോലെ സമഞ്ജസമായി സമ്മേളിക്കപ്പെടുകയാണ് പ്രാർത്ഥനയുടെ അവസാന തലങ്ങളിലേക്ക് വരുമ്പോൾ. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അപ്രകാരം ഒരു വളർച്ചയിലാണ് പ്രിയപ്പെട്ടവരെ. പതിനേഴോളം മഠങ്ങളും പതിനഞ്ച് ആശ്രമങ്ങളും, പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള ആശ്രമങ്ങളും കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പതിനേഴ് മഠങ്ങൾ. ഒരു പതിനേഴ് മഠം പോയിട്ട് നമ്മളൊരു പത്ത് ടോയ്ലറ്റ് ഉണ്ടാക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അമ്മ ത്രേസ്യ ഉണ്ടാക്കിയതാണ്. എത്ര നാൾ മുമ്പ്, പതി എത്ര നൂറ്റാണ്ടുകൾക്ക് മുൻപ് അമ്മ ത്രേസ്യ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് എത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചത് ഈ ദൈവ ഐക്യത്തിൻ്റെ ഫലമായിട്ടാണ്. ഹല്ലേലൂയ. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, അമ്മ മിനിയാന്ന് നമ്മൾ പറഞ്ഞത് അമ്മ ത്രേസ്യയുടെ സഹനത്തിൻ്റെ പതിനൊന്ന് കാരണങ്ങളാണ്. അത് വളരെ ഡീറ്റെയിൽ, അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞതാണ്. ഒരു മിനിറ്റ് കൊണ്ട് ആ പതിനൊന്നെണ്ണ അച്ഛനൊന്ന് ആവർത്തിക്കാം. ഒന്ന്, നിരന്തരമായ ശാരീരിക പീഡനങ്ങൾ മൂല പീഡകൾ മൂലമുള്ള സഹനം. രണ്ട്, ലോകത്തോടുള്ള അവളുടെ ആകർഷണം മൂലം ആത്മാവിലുണ്ടായിരുന്ന സഹനങ്ങൾ. അവളുടെ ആഗ്രഹങ്ങളും അവളുടെ കഴിവും തമ്മിലുള്ള സംഘർഷങ്ങൾ. മൂന്ന്, പാപപരീക്ഷകളും പ്രലോഭനങ്ങളും മൂലമുള്ള സഹനങ്ങൾ. അഞ്ച്, കഴിഞ്ഞുപോയ കാലത്തെ പാപങ്ങൾ ഓർത്തിട്ടുള്ള സഹനം, ഞാൻ ഈശോയെ വേദനിപ്പിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. ആറ്, മറ്റുള്ള അവരുടെ പാപങ്ങൾ, അതായത് ഇവരിങ്ങനെ പാപം ചെയ്ത് നശിച്ചു പോവുകയാണല്ലോ എന്നുള്ള സഹനം. ഇവളുടെ തന്നെ എളിമ, എനിക്ക് വേണ്ടത്ര എളിമയില്ല, എനിക്ക് ഇത്ര മാത്രം കൃപകൾ സ്വീകരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് ഓർക്കുമ്പോഴുള്ള സഹനം. എട്ട്, ക്രിസ്തുവിൻ്റെ സഹനങ്ങൾ കാണുമ്പോഴുള്ള ഉള്ളിലുള്ള സഹനം. ഒമ്പത്, ദൈവവുമായിട്ടുള്ള ഐക്യത്തിൽ നിന്നുണ്ടാകുന്ന സഹനങ്ങൾ. പത്ത്, ആത്മീയമായ അന്വേഷണങ്ങൾ, ദൈവത്തിന് വേണ്ടി കമ്മിറ്റഡ് ആവുമ്പോൾ ലോകത്തിൽ നിന്നുണ്ടാകുന്ന സംഘർഷങ്ങൾ. പതിനൊന്ന്, ആത്മപരിത്യാഗത്തിൻ്റെ സഹനങ്ങൾ. അപ്പോൾ ജീവിതത്തിലുണ്ടാ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് വരുന്നതെന്ന ചില സൂചനകൾ നൽക നൽകിയിട്ടുണ്ട്. ഈ സഹനങ്ങളെ എപ്രകാരമാണ് അമ്മ ത്രേസ്യ അതിജീവിച്ചത് എന്നുള്ളതാണ് എന്നുള്ളതിൻ്റെ ഒരു ആറ് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പെട്ടെന്ന് പറയാം.
ഒന്ന്, ഡിറ്റാച്ച്മെൻറ്റ് ഫ്രം the world, ലോകത്തിലെ വസ്തുക്കളിൽ നിന്നുള്ള ഒരു ആത്മീയമായ അകലം. ഒന്ന് പറഞ്ഞേ, ആത്മീയമായ അകലം. അതായത് ശരീരത്തിൻ്റെ സഹനങ്ങൾ തന്നെ എടുക്കുക. ശരീരത്തിൻ്റെ സഹനങ്ങൾ വരുന്നു, എനിക്ക് തലവേദന വരുന്നു, അല്ലെങ്കിൽ എനിക്ക് ചില പിള്ളേർ വന്നിട്ട് പറ, അച്ഛൻ എന്നെ കാണാൻ ഭംഗിയില്ല അച്ഛാ, അല്ലെങ്കിൽ എൻ്റെ മുടി കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ മുഖത്തൊരു പാടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു വന്നിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ മുഖത്ത് മുഖക്കുരുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു അച്ഛനോട് പറയാൻ, അല്ലാതെ കൊച്ചിന് വിശ്വാസമൊന്നും ഉണ്ടായിട്ടല്ല. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് ശരീരത്തെക്കുറിച്ചുള്ള വ്യാകുലതകൾ ഇഷ്ടം പോലെയുണ്ട്. അമ്മ ത്രേസ്യ പറയാണ്, നമ്മൾ ഇത്രമാത്രം ശരീരത്തിന് വേണ്ടി പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. അതിൽ നിന്നൊരു ആത്മീയമായ അകലം നമ്മൾ സൂക്ഷിക്കണം. ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ജീവിക്കുന്നത് തന്നെ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാനും, അതായത് ജിം ഷെഡിൽ പോകാനും ജിം എടുക്കാൻ പോകാനും ഫുഡ് അടിക്കാനുമാണ് അവർ ജീവിക്കുന്നതെന്നുള്ള രീതിയിലാണ്. കാലത്ത് എഴുന്നേൽക്കുന്നു, എക്സർസൈസ് ചെയ്യുന്നു, അമ്മയെ ഭക്ഷണം എന്ന് പറയുന്നു, പിന്നെ കുറച്ചു നേരം കിടന്നുറങ്ങുന്നു, പിന്നെയും ഇത് തന്നെയാണ് പരിപാടി. ജീവിക്കുന്നത് ഭക്ഷണം കഴിക്കാനും ജിം എടുക്കാനും വേണ്ടിയാണ്. ഹല്ലേലൂയ. അപ്പൊ പുരുഷന്മാരുമാണ് സ്ത്രീകളൊക്കെയുണ്ട്. അമിതമായ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള അമിതമായ കെയർ. ഒരു ദിവസം അച്ഛൻ്റെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ടോയ്ലറ്റിൽ പോയപ്പോൾ അച്ഛനൊരു രസകരമായ കാര്യം ചെയ്തു. അവിടെ ഇരുന്ന് കൈ കഴുകിയപ്പോൾ നോക്കിയതാണ്, ക്യൂട്ടസുകളുടെ കുപ്പികളുടെ എണ്ണം വെറുതെ ഒന്ന് എണ്ണി നോക്കിയാണ്, അറുപതെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം കുറയില്ല. ഹാലേലൂയ. ശരീര കുറ്റമായിട്ട് പറഞ്ഞതല്ല, ശരീരത്തിന് വേണ്ടി നമ്മൾ എടുക്കുന്ന കെയറിൻ്റെ ഒരു സൂചന പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, അമ്മ ത്രേസ്യ പറയാണ്, ഈ ലോകത്തിലുള്ള നമ്മുടെ ശരീരത്തെക്കുറിച്ച് തന്നെ എത്രമാത്രം കെയറിൻ്റെ ആവശ്യമില്ല, കെയർ ചെയ്യണം. അതാണ് ഒരു കാര്യം. ഒരു വശത്ത് ഇത് നമ്മുടെ ആത്മീയമായ വളർച്ചയ്ക്ക് ശരീരം ഒരു പരിധി വരെ തടസ്സമായിട്ട് മാറുന്നുണ്ട് എന്ന് അമ്മ ത്രേസ്യ പറയുന്നു ഒരു വശത്ത്. മറുവശത്ത് അമ്മ ത്രേസ്യ പറയുകയാണ്, നമ്മുടെ ശരീരം ഈശോയുടെ കൈയും കാലുമായിട്ട് മാറണം. നമ്മളൊരു പാട്ട് പാടുന്നത് നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ആകുലരാകാതെ, ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടരുത്, നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം കടന്നുപോകും. എന്തുകൊണ്ടാണ് ആത്മീയമായ അകലം സൂക്ഷിക്കണമെന്ന് പറയുന്നത്? ഇതെല്ലാം കടന്നു പോകുന്നവരാണ്, ഇതെല്ലാം മൊമെന്ററിയാണ്, ഇതെല്ലാം പാസിംഗ് റിയാലിറ്റിയാണ്. കടന്നു പോകുന്ന ഒരു വസ്തു, നിഴലിനെ അള്ളിപ്പിടിക്കാൻ നോക്കിയാൽ കിട്ടുമോ?
നിൽക്കുവോ? ഇല്ല. നമ്മൾ നമുക്ക് പ്രായമാവും, നമ്മൾക്ക് പ്രായമാവും. പ്രായമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ബലം പിടിച്ചാൽ പ്രായമാവാതിരിക്കോ? ഇല്ല. അപ്പോൾ രോഗം വരും, ജീർണതയുണ്ടാകും. അപ്പോൾ കടന്നു പോകുന്ന യാഥാർത്ഥ്യങ്ങളെ കടന്നു പോകുന്നതായിട്ട് കണക്കാക്കണം. അതാണ് ഒന്നാമത്തെ. അതാ അതുകൊണ്ട് നിങ്ങൾ ശരീരത്തെക്കുറിച്ച് ആകുലരാകരുത്. ശരീരത്തിന് രോഗങ്ങൾ വരും. ഇപ്പോൾ മാറിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കണ്ട, പിന്നെ വന്നോളും. ഹല്ലേലൂയ. പേടിക്കൊന്നും വേണ്ട, ശരീരത്തിൻ്റെ രോഗം എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് വന്നോളും, വരാതിരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ അത് മാത്രമല്ല, മറ്റുള്ള സഹനങ്ങൾ, ആളുകൾ ഇന്ന് നല്ലത് പറയും, നാളെ മോശം പറയും. അപ്പോൾ ഇന്ന് നല്ലത് പറയുന്നതിനോട് അമിതമായിട്ടുള്ള താല്പര്യം കാണിക്കേണ്ട. ഒരു മരുഭൂമിയിൽ ഒരു പിതാവിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ ആളുകളുടെ വിമർശനത്തെക്കുറിച്ച് എന്ത് ചെയ്യണം? ഈ മരുഭൂമിയിലെ പിതാവ് ഇയാളോട് പറഞ്ഞു, നീ സെമിത്തേരി പോയിട്ട് അവിടെ കിടക്കുന്നവരോടൊക്കെ അവർ നല്ല ആളുകളാണ്, നല്ലൊരു പ്രഭാഷണം നടത്ത്. ഇയാൾ സെമിത്തേരി പോയിട്ട് പറഞ്ഞു, നിങ്ങളാണ് എൻ്റെ ഹീറോ, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം തുടിക്കുകയാണ്, നിങ്ങൾ അത് ചെയ്തു, ഇത് ചെയ്തു, നിങ്ങൾ വലിയ യുദ്ധങ്ങൾ നടത്തി, നിങ്ങൾ രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചു, നിങ്ങൾ നന്മകൾ ചെയ്തു, പുണ്യങ്ങൾ ചെയ്തു. തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ മരുഭൂമിയിലെ പിതാവ് ചോദിച്ചു, നീ നല്ലതൊക്കെ പറഞ്ഞില്ലേ? ഇല്ല, പറഞ്ഞു. എന്നിട്ട് അവർ നിന്നോട് തിരിച്ചെന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. രണ്ടാമത്തെ ദിവസം പറഞ്ഞു, നീ പോയിട്ട് വീണ്ടും സെമിത്തേരി പോയിട്ട് അവിടെയുള്ള അവിടെ കിടക്കുന്നവരോട് നീ അവരെക്കുറിച്ച് തെറി പറയാൻ പറഞ്ഞു. അങ്ങനെ സെമിത്തേരി കിടക്കുന്നവരോട് പറയാൻ പറ്റുന്നതൊക്കെ പറഞ്ഞു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ മരുഭൂമിയിലെ പിതാവ് ചോദിച്ചു, ശിഷ്യനോട് ചോദിച്ചു, അവർ തിരിച്ച് നിന്നോട് എന്ത് പറഞ്ഞു? തിരിച്ച് ഒന്നും പറഞ്ഞില്ല. ഇയാൾ ഈ ഗുരു പറഞ്ഞു കൊടുക്കുകയാണ്, നീയും അതുപോലെ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ആളുകൾ നമ്മളോട് ഒരുപക്ഷെ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞെന്ന് വരും. Don't worry, നാളെ അവർ മാറ്റി പറഞ്ഞോളും. ഇന്ന് ഒരു പക്ഷേ മോശം പറഞ്ഞെന്ന് വരും, പേടിക്കണ്ട, നാളെ നല്ലത് പറഞ്ഞെന്ന് വരും. അപ്പോൾ ഇതിനോടെല്ലാം ആത്മീയമായ ഒരകലം സൂക്ഷിക്കുക. ലോകത്തിൻ്റെ പ്രശംസകളോടും ലോകത്തിൻ്റെ വിമർശനങ്ങളോടും അകലം സൂക്ഷിച്ചു കഴിയുമ്പോൾ എന്ത് പറ്റും? നമുക്ക് അത് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യില്ല. ഇതാണ് സഹനങ്ങളെ അതിജീവിക്കുന്നതിന് അമ്മ ത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്ന ഒരു സ്ട്രാറ്റജി. ഒന്ന് പറയാനായിട്ട് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ പറയാം, നമ്മൾ പാസ് ചെയ്യുകയാണ്. രണ്ട്, നമ്മുടെ സഹനങ്ങളെ അമ്മ ത്രേസ്യ പറയുകയാണ്, അതിനെ ദൈവം തന്ന ഗിഫ്റ്റായിട്ട് കണക്കാക്കുക. ഒരു രോഗം വന്നു, ദൈവം തന്ന സമ്മാനമാണ്. അല്ലെങ്കിൽ എനിക്ക് എന്നെ എതിർക്കാനായിട്ട് ചില ആളുകളുണ്ടായി, ഗിഫ്റ്റായിട്ട് കണക്കാക്കുക. അതിന് നമുക്കിഷ്ടം പോലെ ബിബ്ലിക്കൽ ഉദാഹരണങ്ങളുണ്ട്. ജോസഫ് പറയുകയാണ്, ഉൽപ്പത്തിയുടെ പുസ്തകം അമ്പതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ തിരുവചനത്തിലാണ്, ഇരുപത് തിരുവചനങ്ങളിൽ ജോസഫ് പറയുക, നാൽപ്പത്തി ഒന്ന് സോറി ഉൽപ്പത്തിയുടെ പുസ്തകം അമ്പതാം അധ്യായത്തിൽ തൻ്റെ സഹോദരങ്ങൾ തന്നെ വിറ്റതിനെ കുറിച്ചാണ് ജോസഫ് പറയുന്നത്. ജോസഫ് പറഞ്ഞു, നിങ്ങൾ എനിക്ക് തിന്മ നിരൂപിച്ചു, പക്ഷേ ദൈവം അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു എന്ന്. ഹല്ലേലൂയ. അപ്പോൾ ജോസഫ് അടിമയായി വിൽക്കപ്പെട്ടത് ജോസഫിനെ സംബന്ധിച്ച് ആ സഹനം ഒരു ഗിഫ്റ്റായിരുന്നു. ഹല്ലേലൂയ. പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയിട്ടുള്ള ലേഖനത്തിൽ രണ്ടാം ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയാണ്, എൻ്റെ ശരീരത്തിൽ ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു. It's A gift. എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്കുണ്ടാകുന്ന ആത്മീയ അനുഭവങ്ങളിൽ ഞാൻ മതിമറന്ന് ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് എനിക്ക് ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു, ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ ആ മുള്ള് എന്താ? ആ മുള്ളിനെ കുറിച്ച് പൗലോസ് പറയുന്നത് എന്താണ്? അത് ഗിഫ്റ്റാണ്. ഹല്ലേലൂയ. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങൾ പലപ്പോഴും ഗിഫ്റ്റാണ്. എങ്ങനെ അത് ഗിഫ്റ്റാകുന്നു? നിന്നെ വളർത്തുന്നതിനുള്ള ഒരു സാഹചര്യം അതിലൂടെ സൃഷ്ടിക്കപ്പെടും. ഒരു ഉദാഹരണം പറയാം. ഫ്രാൻസിസ് അസീസി യുദ്ധത്തിന് പോയി. ഫ്രാൻസിസ് അസീസി യുദ്ധത്തിന് പോവുകയും യുദ്ധത്തിൽ ഇവർ പിടിക്കപ്പെടുകയും ഫ്രാൻസിസ് അസീസിയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാശുള്ള വീട്ടിലെ കൊച്ചാണെന്ന് മനസ്സിലായി. അവർ ഒരു വർഷം ഇദ്ദേഹത്തെ തടവിലിടുകയും ചെയ്തു. അങ്ങനെ തടവിൽ കിടക്കുന്ന സമയത്താണ് ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാവുകയും ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയും, ഫ്രാൻസിസ്, നീ ആരെ സേവിക്കുന്നതാണ് ഉചിതം, യജമാനനെയോ ദാസനെയോ എന്ന ചോദ്യം കേൾക്കുകയും ഫ്രാൻസിസിൻ്റെ ജീവിതം, ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം അടിമുടി മാറി പുതിയ വ്യക്തിയായി തീരുകയും ചെയ്യുന്നതിന് ദൈവം കൊടുത്ത ഒരു സാഹചര്യം, ഒരു ഗിഫ്റ്റായിരുന്നു അവൻ്റെ യുദ്ധത്തിലുള്ള പരാജയം. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഇതുവരെ നമ്മൾ കടന്നു വന്നിട്ടുള്ള നാളുകളൊന്ന് എണ്ണി നോക്കുക. ജീവിതത്തിൽ നമ്മൾ പരാജയങ്ങളാണെന്ന് നമ്മൾ എഴുതി വെച്ച നാളുകൾ പലപ്പോഴും സാഹചര്യങ്ങളായിരുന്നു. കൊറോണയും ഒരു കാലഘട്ടത്തിൽ നമ്മൾ എഴുതി വെക്കേണ്ടി വരും. ഇതുപോലെ നമ്മൾ ആത്മീയമായി വളർന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇല്ല എന്ന് പറയേണ്ടി വരും. ഇതുപോലെ നമുക്ക് വളർച്ചയുണ്ടായിരുന്നൊരു കാലഘട്ടം നമ്മൾ ചിന്തിക്കരുത് ഇത് ഈ ക്രൈസിസിൻ്റെ കാലഘട്ടം കെട്ടകാലമാണെന്ന്, നശിച്ച കാലമാണെന്ന് ആരും കരുതുകയും പറയുകയും ചെയ്യരുത്. ഈ കാലത്ത് കർത്താവ് നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള കൃപകളുണ്ട്, അത് കണ്ടെത്തണം. ഉറക്കെ വിളിക്കാം, ഈശോയേ, ഈശോയേ, ഈശോയേ. അപ്പൊ അതുകൊണ്ട് അമ്മ ത്രേസ്യയുടെ മൂന്നാമത്തെ സ്ട്രാറ്റജി, സഹനങ്ങളെ ഗിഫ്റ്റായിട്ട് കണക്കാക്കുമ്പോൾ മൂന്നാമത്തെ കാര്യം ഇതാണ്, നന്ദി വേണം. എന്താണ്? ഗിഫ്റ്റ് തരുന്നവനോട് നന്ദി വേണം, സഹനങ്ങൾ തരുന്നവരോട് നന്ദി വേണം. ഹല്ലേലൂയ. നമ്മൾ ഒരാള് മുഖത്ത് നോക്കി നാല് മോശം വർത്തമാനം പറഞ്ഞു, അയാളോട് എന്ത് പറയാൻ സ്വരം വരുന്നില്ല. എല്ലാവരും മാസ്ക് വെച്ചിരിക്കുന്നുണ്ടാണോ? ഒരു സ്വരം വരുന്നില്ലല്ലോ. ഞങ്ങൾ പറയുന്നുണ്ടോ അച്ഛാ, ഒന്നും പുറത്തു വരാത്തതാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അമ്മ തെരേസ പറഞ്ഞതാണ്, നമ്മെ നിന്ദിക്കുന്നവരെ നമ്മുടെ ഉപകാരികളായി കണക്കാക്കണം. എന്തുകൊണ്ടാണെന്നറിയാവോ? ഒരാൾ നമ്മളെ നിന്ദിക്കുകയാണ് ഒരു കാരണവുമില്ലാതെ. അപ്പോൾ നമ്മൾ അയാളോട് ക്ഷമിക്കുമ്പോൾ നമ്മൾ ആരെ പോലെ ആവുകയാണ്? നമ്മൾ ക്രിസ്തുവിനെ പോലെ ക്ഷമിച്ചവരായി മാറുകയാണ്. അപ്പോൾ സഹനങ്ങൾ നമ്മളെ ആരെ പോലെ ആക്കി ആക്കാനുള്ളതാണ്. ക്രിസ്തുവിനെ പോലെ ആയിത്തീരാൻ എന്നെ സഹായിച്ചതാരാണ്? മനസ്സിലായോ? ലോജിക്ക് മനസ്സിലായോ? ഒന്നുകൂടി പറയണോ? ഒന്നുകൂടി പറയാം. അതായത് എന്നെ ഒരു കാരണവുമില്ലാതെ എനിക്കെതിരെ പരദൂഷണം പറഞ്ഞു പറഞ്ഞ് പരത്തി, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കുക, അയാളെ അവളെ കുറിച്ച് വേറൊരാളെ കൂട്ടി പറഞ്ഞു, അവളുടെ പേര് നാറ്റിച്ചിട്ടിരിക്കുകയാണ്. ഈ ഇന്നയാളാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾ എനിക്ക് വേണ്ടി ഒരു സാഹചര്യം ഒരുക്കി തന്നിരിക്കുകയാണ്. എന്തിനുള്ള സാഹചര്യം? ക്രിസ്തു ക്ഷമിച്ചതുപോലെ അയാളോട് ക്ഷമിക്കുകയും ഞാൻ ക്രിസ്തുവിനെ പോലെ ആയിത്തീരുകയും ചെയ്യുന്നതിനുള്ള സാഹചര്യം എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തി ഇയാളാണ് തന്നിരിക്കുന്നത്. അയാളോട് ഞാൻ പറയുകയാണ്, നന്ദിയുണ്ട് കേട്ടോ. അച്ഛൻ പറയുന്നതെല്ലാം പെട്ടെന്ന് ദഹിക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. ഇത് അച്ഛൻ പറഞ്ഞതല്ല, അമ്മ ത്രേസ്യ പറഞ്ഞതാണ്. ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. ഉറക്കെ വിളിക്കാം, ഈശോയേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സഹനങ്ങളെ അതിജീവിക്കാൻ അമ്മ ത്രേസ്യക്കുണ്ടായിരുന്ന ഒരു സ്ട്രാറ്റജിയാണ് നന്ദി. സഹനങ്ങൾ തരുന്നവരോട് അവൾക്ക് നന്ദി ഉണ്ടായിരുന്നു. നാലാമത്തെ സ്ട്രാറ്റജി, ക്രിസ്തുവിനെ പോലെ സഹിക്കാൻ ദാഹം വേണം. അങ്ങനെ ഒരു ദാഹമുണ്ടോ? എന്താണ് ക്രിസ്തുവിനെ പോലെ സഹിക്കാനുള്ള ദാഹം? ക്രിസ്തു സഹിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? രക്ഷയ്ക്ക് വേണ്ടിയാണ്. മനുഷ്യനെ രക്ഷിക്കാൻ, അപരന് നന്മയുണ്ടാകാൻ ഞാൻ ഏതറ്റവും വരെ പോകാനും ക്രിസ്തുവിനെ പോലെ സഹിക്കാൻ എനിക്കൊരു ദാഹം വേണം. അതായത് മണവാട്ടി മണവാളന്റെ ഒപ്പമായിരിക്കാൻ എന്ത് തന്നെയും ഉപേക്ഷിക്കുന്നത് പോലെ ഉള്ളൊരു ദാഹം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. മണവാളന്റെ സങ്കടങ്ങളിൽ ദുരിതങ്ങളിൽ മണവാട്ടി അവനെ അനുഗമിക്കുന്നു. മണവാളൻ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ, വേദനിച്ചുകൊണ്ടിരിക്കുമ്പോൾ മണവാട്ടി പായസം ഉണ്ടാക്കാൻ പോവോ? ഇല്ല. ഹല്ലേലൂയ. നമുക്ക് നല്ലൊരു ഐതിഹ്യമുണ്ട്. ശ്രീരാമന്റെയും സീതയുടെയും കഥ നമുക്കറിയാം. ശ്രീരാമൻ ഇതാ ഇതിലൂടെ കാട്ടിലൂടെ പോകുമ്പോൾ സീത പറയുകയാണ്, കല്ലുണ്ടെങ്കിലും മുള്ളുണ്ടെങ്കിലും ഞാൻ അവിടെ കാഞ്ചനത്തിലേക്ക് വരും. അവിടെ കാട് എനിക്ക് അയോധ്യയിലെ സ്വർണ്ണ നിർമ്മിത മണിമന്ദിരത്തേക്കാൾ എനിക്ക് കാട് എൻ്റെ മന്ദിരമായിട്ട് മാറും, കൊട്ടാരമായിട്ട് മാറും. കാരണം ഞാൻ അന്വേഷിക്കുന്നത് എൻ്റെ സുഖമല്ല, എൻ്റെ മണവാളൻ്റെ ഒപ്പമായിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ പോലെ സഹിക്കാനുള്ള ദാഹം വേണം. അമ്മത്രേസ്യക്ക് അതുണ്ടായിരുന്നു. മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി എന്ത് സഹനവും എന്ത് പ്രതിസന്ധിയും. ഞാനിപ്പോൾ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, വിശപ്പ് അനുഭവിക്കുന്നുണ്ട്, എൻ്റെ ശരീരത്തിന് തളർച്ച അനുഭവിക്കുന്നുണ്ട്, കുഴപ്പമില്ല, അത് മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടിയാകുമ്പോൾ ഞാൻ ക്രിസ്തുവിനെ പോലെ സഹിക്കാൻ ദാഹമുള്ള ഒരാളാണെന്ന് അമ്മത്രേസ്യക്ക് പറയാൻ കഴിഞ്ഞു. നമുക്കും പറയാൻ കഴിയുമ്പോൾ സഹനങ്ങളെ അതിജീവിക്കാനുള്ള സ്ട്രാറ്റജിയാവും. ആറ്, ഡിറ്റർമിനേഷൻ എന്നാണ് അതിൻ്റെ പേര്. അതായത് ഉറച്ച തീരുമാനം. എന്തിന്? നന്മ ചെയ്യാൻ. എന്തിന്? ക്രിസ്തുവിനെ അനുഗമിക്കാൻ. എന്തിന്? വിശുദ്ധയാകാൻ. ഉറച്ച തീരുമാനം. ചില ആളുകൾ തീരുമാനമെടുക്കുന്നത് ഏത് കാര്യത്തിലാണെങ്കിലും തീരുമാനമെടുക്കുന്നത് രണ്ട് വർഷം കഴിയുമ്പോൾ, എഞ്ചിനീയറിങ്ങിന് പോയതാണ്, രണ്ട് വർഷം കഴിയുമ്പോൾ തീരുമാനമെടുത്തു എഞ്ചിനീയറിങ് വേണ്ട, എം ബി എ മതി. അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോയി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തീരുമാനമെടുത്തു ഈ ജോലി വേണ്ട, ഇത് നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, അടുത്ത ജോലിക്ക് പോയി. അവിടെ പോയി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അതും വിട്ടിട്ട് പോന്നു. ഒരു കോഴ്സിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒരു ജോലിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, പിന്നെ ജീവിതത്തിലെ കാര്യം പറയാൻ പറയണോ? പ്രിയപ്പെട്ടവരെ, ഒരു സഹോദരി കഴിഞ്ഞ ദിവസം പറഞ്ഞത് അച്ഛൻ ഓർക്കുകയാണ്. ഈ സഹോദരിയുടെ തീരുമാനം, ഭർത്താവ് തെറ്റായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് വീട്ടിലേക്ക്. ഭാര്യ കാലെ പിടിച്ച് ചോദിച്ചു, എന്ത് കുറവുണ്ടായിട്ടാണ് ചേട്ടാ? ഭർത്താവ് പറഞ്ഞു, സൗകര്യമുണ്ടെങ്കിൽ ഒരുമിച്ച് ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ നിനക്ക് ഉപേക്ഷിച്ചിട്ട് പോകാം. അവൾ പറയാണ്, ഞാൻ തീരുമാനിച്ചു എന്തെന്ന്, എൻ്റെ ജീവിത പങ്കാളിയെ ദൈവം അൾത്താരയുടെ മുൻപിൽ വെച്ച് എൻ്റെ കരങ്ങളിലേക്ക് വെച്ച് തന്ന എൻ്റെ ജീവിത പങ്കാളിയെ മാനസാന്തരത്തിലേക്ക് വഴി നടത്തുന്നത് വരെ ഞാൻ വിശ്രമിക്കുകയില്ല.
Praise the Lord. ഈ അടുത്ത ഇടയ്ക്ക് സഹോദരി പറഞ്ഞു, അച്ഛാ ഞാൻ വിജയിച്ചു അച്ഛാ എന്ന്. തിന്മകളിൽ നിന്ന്, പാപത്തിലേക്കുള്ള ഈ ഓട്ടത്തിൽ നിന്ന് എൻ്റെ ജീവിത പങ്കാളിയെ തിരിച്ചു കൊണ്ടുവരാൻ, കർത്താവിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞ അനേക വർഷങ്ങളായി ഞാൻ അധ്വാനിക്കുകയായിരുന്നു, ദശാബ്ദങ്ങളായി അധ്വാനിക്കുകയായിരുന്നു. ഞാൻ അതിൽ വിജയിച്ചു. ഡിറ്റർമിനേഷനാണ് പ്രിയപ്പെട്ടവരെ. ഇട്ടെറിഞ്ഞിട്ട് പോകാൻ എളുപ്പമാണ്. Quitters never win and winners never quit എന്ന് കേട്ടിട്ടില്ലേ? അതാണ് തീരുമാനമെന്ന് പറയുന്നത്. ഏഴാമതായി കുർബാനയാണ്. സ്ട്രാറ്റജികളെ, സഹനങ്ങളെ അതിജീവിക്കുന്നതിനുള്ള ആറാമത്തെ, അഞ്ചെണ്ണമാണ് പറഞ്ഞത്, ആറാമത്തെ മാർഗമെന്ന് പറയുന്നത് കുർബാനയാണ്. എന്താണ് കുർബാനയിൽ സംഭവിക്കുന്നത്? ക്രിസ്തു തന്നെ തന്നെ നമ്മുടെ ചങ്കിലേക്ക് എടുത്തു വെച്ച് തരികയാണ്. അത് ശാരീരികമായ ഒരു കൈമാറ്റവും ആത്മീയമായ ഒരു കൈമാറ്റവും കൂടിയാണ്. അതിന് മാനസികമായ തലം മാത്രമല്ല, ശാരീരികമായ തലം മാത്രമല്ല, ആത്മീയമായ തലം കൂടെയുണ്ട് ആ കൈമാറ്റത്തിന്. അത് ആത്മീയം മാത്രമല്ല, അത് ശാരീരികം കൂടിയാണ്. അപ്രകാരം അവൻ തന്നെ തന്നെ നമ്മിലേക്ക് തരികയും നമ്മൾ നമ്മളെ തന്നെ അവനിലേക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവന് വേണ്ടി പിന്നെ മുറിയപ്പെടാൻ നമുക്ക് മറ്റ് കാരണങ്ങൾ വേണ്ടിവരില്ല. നമുക്ക് കണ്ണുകളടക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിലെ സഹനങ്ങളുണ്ട്, ക്ലേശ